തുടക്കത്തിൽ തന്നെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ വളരെയധികം വീറും വാശിയോട് കൂടിയുള്ള മത്സരമാണ് കാഴ്ചവെച്ച് തുടങ്ങിയിരിക്കുന്നത്. നൂറ് പേർ ചേർന്ന് നിന്ന് കളിയാക്കി ചിരിച്ചാലും താഴത്തില്ലട എന്ന പഞ്ച് ഡയലോഗുമായി ഇന്നലെ തന്നെ ബിഗ് ബോസ് വീട്ടിലെ താരമായി മാറിയിരിക്കുകയാണ് രേണു സുധി. അത് പറയാനുള്ള അവസരവും രേണുസുധിക്ക് ഒരുക്കി കൊടുത്തത് മറ്റുള്ള കണ്ടസ്റ്റൻസുകളാണ്. തലവേദനയാണെന്ന് പറഞ്ഞ രേണുസുധിക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനായിട്ട് ക്യാപ്റ്റനായ അനീഷ് അനുവാദം നൽകിയിരുന്നു. അതിനെക്കുറിച്ച് ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ വലിയ വഴക്കിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലെ ശ്രദ്ധേയമായ ഒരു കണ്ടസ്റ്റന്റാണ് രേണു സുധി. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ കൂടെ നേടിയെടുത്തിട്ടുള്ള വലിയ ശ്രദ്ധയുടെ തുടർച്ചയാണ് രേണുവിന്റെ ബിഗ് ബോസിലേക്കുള്ള സാന്നിധ്യം. ഈ അടുത്ത കാലത്തായിട്ട് രേണു സുധി നടത്തിയിട്ടുള്ള ഫോട്ടോഷൂട്ടുകളും അതുപോലെ തന്നെ ആൽബം ഷൂട്ടുകൾ, ഫാഷൻ ഷോ പരിപാടികൾ, സോഷ്യൽ മീഡിയ വിമർശനങ്ങൾ, രേണുസുധിക്കെതിരെ വന്നിട്ടുള്ള സോഷ്യൽ മീഡിയ വിമർശനങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമായി മാറാനായിട്ട് ഈ രേണുസുധിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ രേണുസുധി തലവേദനയാണെന്ന് പറഞ്ഞത് അഭിനയമാണെന്നും അതുപോലെ തന്നെ നോമിനേഷൻ പ്രക്രിയയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവരുടെ ശ്രമമാണെന്നും പറഞ്ഞായിരുന്നു അഭിലാഷും അപ്പാനി ശരത്തും ഷാനവാസും ശക്തമായി ഇതിനെ എതിർത്ത് അവരുമായിട്ട് വാക്കേറ്റത്തിലേർപ്പെട്ടത്. ഈ വാക്കേറ്റത്തിൽ ഏർപ്പെടുന്നതിന് കുറച്ചു മുമ്പായിട്ട് ഷാനവാസ് തലവേദനയാണെന്ന് പറയുകയും അതിനെ മൈൻഡ് ചെയ്യാതെ ക്യാപ്റ്റൻ അനീഷ് ഇരിക്കുകയും ചെയ്തതാണ് ഏറ്റവും കൂടുതൽ ഇവരെ പ്രകോപിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ രേണുസുധി തലവേദനയാണെന്ന് പറഞ്ഞപ്പോഴേക്കും റെസ്റ്റ് എടുക്കാനുള്ള സമയം ക്യാപ്റ്റൻ അനീഷ് അനുവദിക്കുകയും ഷാനവാസിനെ അത് അനുവദിക്കാതിരിക്കുകയും ചെയ്തതാണ് ഏറ്റവും കൂടുതൽ വഴക്കിന് കാരണമായത് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ ഈ മറ്റുള്ള കണ്ടസ്റ്റന്റുകൾ എതിർത്ത് രേണുവിനോട് എതിർത്ത് സംസാരിക്കുമ്പോഴും രേണു അവരേക്കാൾ ഉച്ചത്തിൽ അവരോട് പ്രതികരിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴാണ് അനുമോൾ എന്ന കണ്ടസ്റ്റന്റ് പറഞ്ഞത്, ഈ തലവേദനയുള്ള ആളുകൾ ഇത്ര ഉച്ചത്തിൽ സംസാരിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുമോ, റെസ്റ്റ് എടുക്കുകയല്ലേ എന്ന് ചെയ്യുക എന്നാണ് ചോദിച്ചത്. എന്തായാലും ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ പല തർക്കങ്ങളും നടന്നെങ്കിലും അതെല്ലാം രേണുസുധിയെ ചുറ്റിപ്പറ്റിയുള്ള തർക്കങ്ങളായിരുന്നു. ഇന്നലെ ഇതിനെക്കുറിച്ച് നടന്ന സംസാരം അവസാനം അത് അനീഷ് എന്ന ക്യാപ്റ്റനും അതുപോലെ തന്നെ അഭിലാഷ് എന്ന കണ്ടസ്റ്റന്റും തമ്മിൽ വലിയൊരു കയ്യാങ്കളി വരെ എത്തി നിന്നിരുന്നു. ക്യാപ്റ്റനായ അനീഷ് നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആണെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിന് വ്യക്തമായ നിലപാടുകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ കഴിയുന്ന ഒരു നല്ല കണ്ടസ്റ്റന്റ് ആണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. അവസാനം വാക്കുതർക്കങ്ങളും കയ്യേറ്റങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് രേണു സുധി ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് മെഡിസിൻ എത്തിക്കാനായിട്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ബെഡ്റൂമിലിരുന്ന് മറ്റ് കണ്ടസ്റ്റന്റിനോട് തമാശ രൂപേണ രേണു സുധി പറയുന്നുണ്ടായിരുന്നു, നൂറ് പേർ നിന്ന് കളിയാക്കി ചിരിച്ചാലും താഴത്തില്ലടാ രേണു സുധി ഫ്ലവർ അല്ലടാ ഫയർ അടാ എന്ന പുഷ്പയിലെ പഞ്ച് ഡയലോഗ് കാച്ചിയാണ് ഇന്നലത്തെ ദിനം രേണു സുധി തൂക്കിയത്. അതുപോലെ തന്നെ പ്രേക്ഷകരിലും നല്ലൊരു ചിരിക്കുള്ള സാധ്യത പടർത്തിയിട്ടുണ്ട് ഈ ഒരു പഞ്ച് ഡയലോഗ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ സീസണിലെ ഫസ്റ്റ് നോമിനേഷനിൽ എത്തിപ്പെട്ടിട്ടുള്ളത് ഏറ്റവും അധികം വോട്ടുകൾ നേടിയ അനുമോൾ, ശാരിക, ആര്യൻ, രേണു സുധി, നെവിൻ, ജിസേൽ, മുൻഷി രഞ്ജിത്ത്, ശൈത്യ എന്നിങ്ങനെയുള്ള എട്ട് പേർ നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ക്യാപ്റ്റനായ അനീഷിനെ ആർക്കും തന്നെ നോമിനേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇപ്രാവശ്യം ബിഗ് ബോസ് വീട്ടിൽ ഒരുപാട് നെഗറ്റീവുകളായിട്ട് വന്നിട്ടുള്ള ഒരാളാണ് കേട്ടോ രേണു സുധി. ഇവരുടെ ബിഗ് ബോസ് ജീവിതം കാണാൻ പ്രേക്ഷകർക്ക് നല്ല ആകാംക്ഷയുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള കമൻറ്റുകളാണ് ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ പ്രകടനം മികച്ചതായാൽ എന്തായാലും അവസാനം വരെ എത്തുന്ന നല്ലൊരു കണ്ടസ്റ്റൻ്റായി മാറും രേണുസുധി എന്നതാണ് നമുക്ക് ഇന്നലത്തെ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇനി ബിഗ് ബോസിനോടാണ് പറയാനുള്ളത്. ഇവർ മൈക്ക് ശരിക്കും ഇടാതെയാണോ അതോ എന്താണെന്നറിയില്ല, ഇവർ സംസാരിക്കുന്നത് ശരിക്ക് ക്ലാരിറ്റി ഇല്ല. സൗണ്ട് സിസ്റ്റത്തിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണോ എന്നറിയില്ല. ഒരു ക്ലാരിറ്റി കുറവ് മൊത്തത്തിലുണ്ട്. എല്ലാവരും സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാനായിട്ട് പ്രേക്ഷകർക്ക് സാധിക്കുന്നില്ല. ഈ ഒരു റിക്വസ്റ്റ് കൂടി ബിഗ് ബോസ് കണക്കിലെടുക്കുമെന്ന് വിശ്വസിച്ചു. അതുപോലെ തന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന നല്ല കണ്ടസ്റ്റൻസുകളാണ് കേട്ടോ അഭിലാഷ്, ശൈത്യ, ഷാനവാസ്, അനീഷ്, കലാഭവൻ സരിക, ബിന്നി അങ്ങനെയുള്ള കണ്ടസ്റ്റൻസുകളൊക്കെ കുറച്ച് നല്ല മികച്ച പ്രകടനം ഇനിയുള്ള ദിവസങ്ങളിൽ കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ അടിയുടെ ബാക്കി ഇന്ന് കാണാനായിട്ട് എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുകയാവും. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.